മഹാന്മാരായ സാദാത്യങ്ങൾ, ഉലമാക്കൾ, ഉമറാക്കൾ, ഏറ്റവും പ്രിയപ്പെട്ട മുത്തഅല്ലിമീങ്ങളെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മഹാനായ ആഷിഖ് റസൂൽ കുണ്ടൂർ ഉസ്താദിന്റെ 10ാമത് ഉറൂസ് മുബാറക്കിന്റെ സമാപന പരിപാടിയിലാണ് നാം മേളിച്ചിട്ടുള്ളത്. പ്രധാനമായും നാമൊക്കെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഉസ്താദിന്റെ പ്രസംഗം നടക്കാൻ പോവുകയാണ്. ശേഷം നമുക്ക് ആവശ്യമായതെല്ലാം സമസ്ത കേരള സുന്നി യുവജന സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറി പേരോട് അബ്ദുറഹ്മാൻ സഖാഫി അവർ നമുക്ക് സംസാരിച്ചു തരും. അതിനിടയിൽ രണ്ട് വാക്ക് മാത്രം പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. മഹാനായ കുണ്ടൂർ ഉസ്താദിനെ അറിയാത്തവരാരും ഇവിടെ ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കീർത്തിക്കുന്നതിൽ, മദ്ഹ് ചെയ്യുന്നതിൽ ഒക്കെ പെട്ടെന്ന് ഓരോ കവിതകൾ ഉണ്ടാക്കി അത് ആലപിക്കുകയും നല്ല നല്ല ആളുകളെ കൊണ്ട് അത് ചൊല്ലിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന പതിവ്. അതിലുപരി ഈ മാസം സമാഗതമാകുമ്പോൾ മദ്ഹ് കീർത്തനങ്ങളും മദ്ഹ് പറയുന്ന പരിപാടികളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മീലാദ് പരിപാടി എന്ന നിലക്ക് എല്ലാ ദിവസങ്ങളിലും എന്ന് പറഞ്ഞാൽ തെറ്റല്ല, പരിപാടികൾ സംഘടിപ്പിക്കുന്നതും പതിനായിരക്കണക്കിന് ആളുകൾക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരുന്നതും ഒക്കെ നാം കണ്ടിട്ടുള്ളതാണ്. എന്നാൽ അള്ളാഹുവിന്റെ ഖളാ എന്ന് പറയാം, ആ മാസം തന്നെയാണ് മഹാനവറുടെ ഉറൂസും നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ വഫാത്തും ഈ മാസത്തോടനുബന്ധിച്ചായി കാരണം. അപ്പോ കുണ്ടൂർ ഉസ്താദിനെ അനുസ്മരിക്കുമ്പോഴെല്ലാം കുണ്ടൂർ ഉസ്താദിന്റെ ഹയാത്ത് കാലത്ത് എപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കീർത്തിച്ച് പറയാറുള്ളത് പോലെ കുണ്ടൂർ ഉസ്താദിനെ കുറിച്ച് പറയുമ്പോഴും കുണ്ടൂർ ഉസ്താദ് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടി കീർത്തനം നടത്തുന്നൊരു മാസം. എപ്പോഴും നാം കീർത്തനം നടത്തുന്നുവെങ്കിലും ഈ മാസത്തിനു പ്രത്യേകതയുണ്ട്. അത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യ രാജ്യത്ത് മാത്രമല്ല, ലോകത്ത് എല്ലായിടത്തും ഈ പ്രത്യേകത ഉണ്ട് എന്നതിന് തെളിവ് പറയേണ്ട ആവശ്യമില്ല. മഹാനായ സുൽത്താനുൽ ഉലമ ലോകരാഷ്ട്രങ്ങൾ, ഇപ്പൊ ഈ പ്രാവശ്യം തന്നെ 6ഓളം രാഷ്ട്രങ്ങളിൽ ഉസ്താദ് പോകുന്നുണ്ട്. ഇത്രയും സ്ഥലങ്ങളിലൊക്കെ മീലാദ് പരിപാടി വലിയ വലിയ പരിപാടികളൊക്കെയാണ് നടക്കുന്നത്. അള്ളാഹ് നമ്മുടെ വരുന്ന 10-ാം തീയതി കോഴിക്കോടും നടക്കുന്നു. വിദേശ രാജ്യങ്ങളുടെ പ്രതിനിധികളൊക്കെ ഇവിടെ വരും. അപ്പൊ അതൊരു സൃഷ്ടിച്ച പരിപാടി കേരളത്തിൽ മാത്രമുള്ള ആരോ മുസ്ലിമാരോ അല്ലെങ്കിൽ മൊല്ലമാരോ ഉണ്ടാക്കിയ പരിപാടിയൊന്നുമല്ല. ഇത് ലോകത്ത് സഞ്ചരിക്കുന്നവർക്കൊക്കെ അറിയുന്ന പരമാർത്ഥമാണ്. പണ്ട് കാലങ്ങളിൽ അങ്ങനെ കൂടുതലൊന്നും പോകാൻ കഴിയാത്ത ആളുകൾ ചെറുതായിട്ടെങ്കിലും ഊഹിച്ചിരുന്നു, നമ്മുടെ കേരളം വിട്ടാൽ ഗൾഫിൽ ചെല്ലുമ്പോ ഇതൊന്നും കാണുന്നില്ലല്ലോ. അത് അവർ ചെയ്യുന്ന ജോലി സ്ഥലത്തിന് പക്ഷേ കണ്ടില്ലെന്ന് വരും. എല്ലാ സ്ഥലങ്ങളിലും, മക്കയിലും മദീനയിലും സൗദി അറേബ്യയിലെ പല ഭാഗങ്ങളും ഖത്തറിലും കുവൈത്തിലും എല്ലാ രാജ്യങ്ങളിലും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കീർത്തനം ആലപിക്കുന്ന വലിയ മീലാദ് പരിപാടി. അവരെ മൗലിദുകൾ നമ്മളെപ്പോലെ രണ്ട് ഹദീസ് അല്ലെങ്കിൽ ഒരു ഹദീസ് ഓതി അസർക്കും ചൊല്ലി പിരിയുന്നതല്ല, മണിക്കൂർ നീണ്ടു നിൽക്കുന്ന നീണ്ട പരിപാടികൾ. മദീന മുനവ്വറയിൽ തന്നെ റബീഉൽ അവ്വൽ 12-ന് രാവിലെ സുബഹിക്ക് നടക്കുന്ന കഴിഞ്ഞ വർഷത്തിന്റെ നേരെ മുമ്പത്തെ വർഷം എനിക്കും അതിൽ സംബന്ധിക്കാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ. നമ്മുടെ കേരളക്കാരല്ല, ആ നാട്ടിലെ വലിയ ഉന്നതരായ VIP അറബികൾ, അവർ ഇരുന്ന് സ്വകാര്യമായിട്ടല്ല, വളരെ പരസ്യമായി തന്നെ നടക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ കൂടിയ മീലാദ് പരിപാടി. ഇത് മുഅ്മിനീങ്ങളുള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവും. ഏത് രാജ്യവും അതിൽ നിന്ന് ഒഴിവല്ല. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ലോകമൊട്ടാകെ മദ്ഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ മാധുര്യങ്ങളിൽ എന്തുകൊണ്ടും എടുത്തു പറയേണ്ടുന്ന ഒരു വലിയ വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു ശൈഖുന കുണ്ടൂർ ഉസ്താദ്. അവിടുന്ന് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് പ്രശംസിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ലാതെ നാം ചീത്തയായെന്ന് പറയേണ്ടുന്ന ഒരു കാര്യങ്ങളും ദീർഘകാലത്ത് നാം അവരെ കണ്ടതിൽ നമുക്കങ്ങനൊന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല.
ദീനിനെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന, ദീനിന്റെ ഖാദിമീങ്ങളെ, പ്രവർത്തകരെ സ്നേഹിക്കുന്ന, പ്രത്യേകിച്ച് ആലിമീങ്ങളെ സ്നേഹിക്കുന്ന, ആലിമീങ്ങളെ വല്ല നിലക്കും വല്ല ഇകഴ്ത്തലും വരുമ്പോൾ അവിടെ അവർക്ക് താങ്ങും തണലുമായി നിന്നു പോന്ന മഹാനായ കുണ്ടൂർ ഉസ്താദ് റഹ്മാനായ റബ്ബുൽ ഇസ്സത്ത് അവിടുത്തെ ദർജ ഇനിയും ഇനിയും ഏറ്റി ഏറ്റി കൊടുക്കട്ടെ. ആ മഹാനവറുകളുടെ അവർ പോയ അവർ നമുക്ക് കാണിച്ചെന്ന വഴിയിൽ സഞ്ചരിക്കാൻ നമുക്കും അല്ലാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാ സമയത്തും ആലിമീങ്ങൾ കൂടെയാണ്, അല്ല നമ്മുടെ സംഘടനകളുടെ കൂടെയാണ്. ജംഇയ്യത്തുൽ ഉലമക്കും സമസ്ത കേരള സുന്നി യുവജന സംഘത്തിനും SSFിനും ഒക്കെ താങ്ങും തണലുമായി നിൽക്കുകയും സംഘടനയുടെ കൂടെ നിൽക്കണമെന്ന് എല്ലാവരോടും ഗൗരവത്തിൽ തന്നെ പറയുകയും ചെയ്യാറുണ്ട്. സംഘടനകളെ താഴ്ത്തി പറയുന്ന, ഇകഴ്ത്തി പറയുന്ന ഒന്നും മഹാനായ ഉസ്താദിന് യാതൊരു നിലക്കുള്ള മതിപ്പും ഇല്ല. പലപ്പോഴും നാം തെറ്റുന്നത് അവിടെയാണ്. ശൈഖുമാരെന്ന് പറഞ്ഞ് അല്ലെങ്കിൽ ആത്മീയ നേതാക്കളെന്ന് പറഞ്ഞ് രംഗത്ത് വരുമ്പോൾ അവർ പിന്നെ വേറെ ഒരു മാർഗത്തിലൂടെ പോവുകയും ആലിമീങ്ങളെല്ലാം കൊച്ചാക്കുകയും അവർക്ക് ആത്മീയതയില്ലെന്നും ശരീരത്തിന്റെ ബാഹ്യത്തിലുള്ള കുറച്ച് കാര്യങ്ങളെ അറിയുള്ളൂ, അതിന്റെ അപ്പുറം അറിവ് അവർക്കില്ലെന്നും പറഞ്ഞ് മഹാന്മാരായ വലിയ വലിയ ആലിമീങ്ങളെ ഇകഴ്ത്തി കാണിക്കുന്നത് നാം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് 100% മാറി ബഹുമാനപ്പെട്ട കുണ്ടൂർ ഉസ്താദ് ആലിമീങ്ങളെ കൂടെ നിൽക്കുകയും ആലിമീങ്ങൾ താങ്ങും തള്ളുമായി നിൽക്കുകയും ചെയ്തു. അതിന്റെ കാരണം എന്താ? മഹാനവറുകളും ആലിമാണ്. ഉസ്താദ് ഒരുപാട് കാലം നല്ല മുഹദ്ദിഖീങ്ങളുടെ ദർസിൽ പഠിച്ച ആളാണ്. മഹാനായ കരിങ്കപ്പാർ ഉസ്താദ്, അതുപോലെ ഇരിങ്ങല്ലൂർ അലിബ മുസ്ലിയാർ ഒക്കെ വലിയ വലിയ ആലിമീങ്ങളായിരുന്നു. അവരെ കൂടെ പഠിക്കുകയും പിന്നീട് ദർസ് നടത്തുകയൊക്കെ ചെയ്ത വലിയ വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. ജാഹിലീങ്ങൾ മശായിഖുമാരായി വന്ന കൂട്ടത്തിൽപ്പെട്ടതല്ല, നല്ല ആലിമാണ്. അതുകൊണ്ട് ഇൽമിന്റെ അഹ്ലുകാരെയും ആലിമീങ്ങളെയും തിരിച്ചറിയുകയും അവരെ കൂടെ നിന്നെങ്കിലേ ദീൻ ഇവിടെ സുരക്ഷിതമായി നിൽക്കുകയുള്ളൂ, അവരാണ് ദീനിനെ കാത്തു സൂക്ഷിക്കേണ്ടത് എന്ന് പഠിപ്പിക്കുകയും ചെയ്ത മഹാനവറുകൾ, അവരുടെ പേരിൽ ഒരു അവാർഡ് എന്ന് പറഞ്ഞാൽ ഞാൻ ആ അവാർഡിന്റെ ബഹുമതി അവരുടെ പേരിലായി എന്നതും അത് മഹാനായ സുൽത്താൻ ഉലമയുടെ കൈകൊണ്ട് കിട്ടിയെന്നതും എനിക്കൊരു ബറക്കത്താണ് എന്ന നിലക്ക് മാത്രം ഞാനതിനെ കാണുന്നു. അതിനപ്പുറം ഞാൻ അതിലൊന്നും കണക്കാക്കുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഹക്ക് ബറക്കത്ത് ജാഹുകൊണ്ട് സാലിഹീങ്ങളെ കൂട്ടത്തിൽ നമ്മളെ പെടുത്തട്ടെ, സാലിഹീങ്ങളെ ഹുബ്ബ് വെക്കുന്ന മുഹിബ്ബീങ്ങളിൽ പെടുത്തട്ടെ എന്ന് മാത്രം ദുആ ചെയ്ത് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.